അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്കെല്ലാവർക്കും ഓരോ രീതിയിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളുമെല്ലാം ഉണ്ടായിരിക്കും. അള്ളാഹുവിൻ്റെ നാമത്തിൽപ്പെട്ട അസ്മാഉൽ ഹുസ്നയുടെ പവിത്രതകളും അതിൻ്റെ പ്രാധാന്യവും നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അള്ളാഹുവിൻ്റെ വിശുദ്ധ നാമങ്ങളിൽ ഓരോ നാമങ്ങൾക്കും അതിൻ്റേതായ പ്രത്യേകതയും ശക്തിയുമെല്ലാം ഉണ്ട്. അതിൽപ്പെട്ട ഏതെങ്കിലും ഒരു നാമം ആരെങ്കിലും പതിവാക്കുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ നമുക്കെല്ലാവർക്കും ആ മാറ്റം കാണാൻ കഴിയുന്നതാണ്. എന്നാൽ അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽ ഏറ്റവും മഹത്വമാക്കപ്പെട്ട അതുപോലെ തന്നെ വളരെയധികം എഫക്റ്റീവായ ഒരു ഇസ്മാണ് യാ ബാക്കി യാ അള്ളാ എന്നത്. എന്നെന്നും ശേഷിക്കുന്നവൻ, നിലനിൽക്കുന്നവൻ എന്നാണ് യാ ബാക്കി എന്ന ഇസ്മിൻ്റെ അർത്ഥം. ഈ ഒരു ഇസ്മ ഒരൊറ്റ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് ഒരാൾ 100 തവണ ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അള്ളാഹു തആല എന്തൊരു ഉദ്ദേശം വെച്ചാണോ ഈ ഇസ്മ ചൊല്ലിയത് എന്ന് വെച്ചാൽ ആ ഒരു ഉദ്ദേശം നമുക്ക് പൂർത്തീകരിച്ചു തരും. എന്നാൽ ഈ ഇസ്മ നമ്മൾ ചൊല്ലുന്നതിൻ്റെ ഇടയ്ക്ക് എണീക്കാനോ അല്ലെങ്കിൽ നമ്മൾ ഇസ്മ മതിയാക്കി പോകാനോ ഒന്നും പാടുള്ളതല്ല. നമ്മൾ എത്രയാണോ നിയ്യത്താക്കിയത് എന്ന് വെച്ചാൽ ആ ഒരു എണ്ണം തികയുന്നത് വരെ ആ ഒരു സ്ഥലത്ത് തന്നെ ഇരുന്നു കൊണ്ട് ചൊല്ലി ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ ഹലാലായ എന്തൊരു കാര്യമാണെങ്കിലും, അസുഖം മാറാനോ അല്ലെങ്കിൽ നമ്മളെ വീട് അല്ലെങ്കിൽ നമ്മളെ മക്കളെ കാര്യത്തിനോ അങ്ങനെ എന്തൊരു ഉദ്ദേശം വെച്ചാണോ നമ്മൾ ഈ ഒരു ഇസ്മ ചൊല്ലിയത് എന്ന് വെച്ചാൽ ആ ഒരു കാര്യം അള്ളാഹു തആല നമുക്ക് ഹൈറായ നിലക്ക് നടത്തി തരുന്നതാണ്. അതുപോലെ തന്നെ എല്ലാവിധ ആപത്തുകളിൽ നിന്നും രക്ഷ നേടാനും നമ്മളെ എല്ലാ വിഷമങ്ങളും മാറിക്കിട്ടാനുമെല്ലാം ഈ ഒരു ഇസ്മ മതി. ഇൻഷാ അല്ലാഹ് നമ്മളെല്ലാവരുടെയും ഹലാലായ മുറാദുകളെ എത്രയും വേഗം ഹാസിലായി കിട്ടട്ടെ. അസ്സലാമു അലൈക്കും.